BLM, Kerala, Tamil Nadu, Pondicherry.
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ സ്വീകരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Jamaat Islami UDFന് പിന്തുണ വാഗ്ദാനം ചെയ്താൽ സ്വീകരിക്കുമെന്നാണ് സതീശൻ പറഞ്ഞത്. താൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് മുൻപ് മാധ്യമങ്ങളെ കാണവെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ജമാഅത്ത് ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ല എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ആ നിലപാടിൽ വ്യക്തതയുണ്ട്. ജമാഅത്ത് ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദ നിലപാടുള്ളപ്പോൾ ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു. CPM-നൊപ്പം നിൽക്കുമ്പോൾ ജമാഅത്ത് ഇസ്ലാമികൾ മതേതരവാദികളും CPM വിട്ടാൽ വർഗീയവാദികളാകുമെന്ന നിലപാടിനോട് യോജിക്കാനാകില്ലെന്നും സതീശൻ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി അമീർ തന്നെ മതരാഷ്ട്രവാദത്തെ തള്ളിപ്പറഞ്ഞതാണ് എന്നും പിന്നെ പിന്തുണ സ്വീകരിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും അദ്ദേഹം ചോദിച്ചു. ജമാഅത്തെ ഇസ്ലാമി UDFന് പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് അവരുടെ മുൻകാല നിലപാടുകളെല്ലാം പ്രശ്നമാകുന്നതെന്നും ആ നിലപാട് അംഗീകരിക്കാനാകില്ല എന്നും VD Satheesan വ്യക്തമാക്കി. അതേസമയം NSS general secretary G Sukumaran നായരും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ഉയർത്തിയ വിമർശനത്തിലും സതീശൻ പ്രതികരിച്ചു. NSS SNDP വിമർശനം വ്യക്തിപരമാണെന്നും തന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അവർ വിമർശിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനെ UDFനെതിരായ വിമർശനമായി കാണേണ്ടതില്ല എന്നും സതീശൻ പറഞ്ഞു. വിമർശനങ്ങളിൽ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാറുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ സ്വർണ്ണക്കൊള്ള കേസിൽ UDF convener Adoor പ്രകാശിനെ ചോദ്യം ചെയ്താൽ മുഖ്യമന്ത്രിയെയും ചോദ്യം ചെയ്യണമെന്ന് സതീശൻ പറഞ്ഞു. ഫോട്ടോയുടെ പേരിലാണെങ്കിൽ മുഖ്യമന്ത്രിയെയും ചോദ്യം ചെയ്യട്ടെ എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇപ്പോൾ നടക്കുന്നത് CPM നേതാക്കളെ രക്ഷിക്കാനുള്ള ശ്രമമാണെന്നും കേസിൽ ഒരു പ്രാഥമിക കുറ്റപത്രം പോലും സമർപ്പിക്കാത്തത് ഇതിനു വേണ്ടിയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള തെളിവില്ലാതെ അവസാനിക്കുമെന്നും സതീശൻ പറഞ്ഞു. ബേപ്പൂരിലെ PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലും അദ്ദേഹം പ്രതികരിച്ചു. UDFന്റെ സീറ്റ് വിഭജന ചർച്ച പോലും പൂർത്തിയായിട്ടില്ല, അങ്ങനെയിരിക്കെ എങ്ങനെയാണ് അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയെന്നും അദ്ദേഹം ചോദിച്ചു. നേരത്തെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അൻവർ ബേപ്പൂരിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ബേപ്പൂർ കേന്ദ്രീകരിച്ച് അൻവർ ഇതിനോടകം തന്നെ പ്രവർത്തനവും തുടങ്ങിയിട്ടുണ്ട്.
ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ വളരെ വ്യക്തമായി മതരാഷ്ട്രവാദത്തെ സംബന്ധിച്ച അവരുടെ നിലപാട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവർ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബഹുസ്വര സമൂഹം നിലനിൽക്കുന്ന ഒരു രാജ്യത്തും ഒരു സംസ്ഥാനത്തും അത്തരമൊരു നിലപാട് ഞങ്ങൾക്കില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ വീഡിയോ ക്ലിപ്പിംഗ് അയച്ചു തരാം. ഈ വിവാദങ്ങളെല്ലാം വന്നതിന് ശേഷം നല്ല വ്യക്തതയോടുകൂടി ആ നിലപാട് ഞാൻ പണ്ട് പറഞ്ഞ നിലമ്പൂർ ഇലക്ഷനിൽ അപ്പോൾ എന്നെ എല്ലാവരും വിമർശിച്ചു. അവർ പറഞ്ഞിട്ടുള്ളത് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അദ്ദേഹം വീണ്ടും ക്ലാരിറ്റി വരുത്തി അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവർക്കില്ല എന്ന് അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പറഞ്ഞാലും 40 വർഷം 4 പതിറ്റാണ്ട് കാലം ഇതൊക്കെ ഉപേക്ഷിക്കാത്ത കാലത്ത്, ഈ വാദം അവർക്കുള്ള കാലത്ത് അവർ CPM-ന്റെ കൂടെയായിരുന്നു, CPM-ന്റെ കൂടെയായിരുന്നു. ഞാൻ 5-6 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് എനിക്കെല്ലാം എതിരായിരുന്നു അവർ. അപ്പോൾ ഒന്നും ആർക്കും ഒരു കുഴപ്പമുണ്ടായില്ല. CPM-ന്റെ കൂടെ നിൽക്കുമ്പോൾ അവർ മതേതരവാദികൾ, CPM വിട്ടു കഴിഞ്ഞാൽ പിന്നെ വർഗീയവാദികൾ. ആ നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അവർക്കിപ്പോൾ ക്ലാരിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അവർ വളരെ വ്യക്തമായിട്ട് ഞങ്ങളുടെ നിലപാട് ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നിലപാട് ഉപേക്ഷിച്ച ആളുകളെ ഞങ്ങൾ പിന്തുണച്ച വളരെ ക്ലാരിറ്റിയോടുകൂടി അവർ പറയുന്നുണ്ട്. ഞാൻ PINARAYI VIJAYAN പണ്ട് പറഞ്ഞതുപോലെ ഒന്നും ഞാൻ പറയുന്നില്ല. അവരെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളൊന്നും ഞാൻ പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ വീഡിയോ ക്ലിപ്പിംഗ് എൻ്റെ കയ്യിലുണ്ട്, ആ ദേശാഭിമാനിയുടെ എഡിറ്റോറിയലുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അന്നൊന്നും ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു അന്ന്. അന്ന് ഭയങ്കര എന്തായിരുന്നു അന്ന്. ഇപ്പം നമ്മൾക്ക് ഒരു പിന്തുണ അവർ പ്രഖ്യാപിച്ച സമയത്താണ് ഇതെല്ലാം ഭയങ്കര കുഴപ്പമായത്. ഇതൊരു KERALA സമൂഹത്തെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായി ഉണ്ടാക്കുന്ന ഒരു നെറേറ്റീവാണ്. ഇപ്പൊ മുസ്ലിം ലീഗ് ജനാധിപത്യ പാർട്ടിയാണ്, മതേതര പാർട്ടിയെന്ന് CPM നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് MV Govindan അടക്കം നേരത്തെ. ഇപ്പൊ മുസ്ലിം ലീഗിന് ഭയങ്കര കുഴപ്പമോ? ഞങ്ങൾ ഒറ്റ ചോദ്യമാണ് പൊതുസമൂഹത്തോട് ചോദിക്കുന്നത്, KERALA ത്തിൽ മുസ്ലിം ലീഗ് ദുർബലമായാൽ ആരാണ് ശക്തി പ്രാപിക്കുന്നത്? ആരാ ശക്തി പ്രാപിക്കുന്നത്? മുസ്ലിം ലീഗ് ആരോടാണ് ഫൈറ്റ് ചെയ്യുന്നത്? മുസ്ലിം ലീഗ് ആരാണ്? തീവ്ര പക്ഷ നിലപാടുള്ള ആളുകളോടാണ് ലീഗ് ഫൈറ്റ് ചെയ്യുന്നത്. ലീഗ് ദുർബലമായാൽ, ലീഗ് തകർന്നാൽ ആരാണ് ആ സ്പേസ് കൈകടത്താൻ പോകുന്നത്? അതാണ് KERALA ത്തിലെ പൊതുസമൂഹത്തോട് ഇന്ത്യൻ നാഷണൽ CONGRESS ഇൻ്റെയും UDFിൻ്റെയും ചോദ്യം. അതാണ് ഞങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. മനസ്സിലായോ? <laughs> ആ.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.